ഹായ്, ഏവർക്കും നമസ്കാരം. എയിംസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്ന് പൊതുവിജ്ഞാന ദർപ്പണമാണ് ഡിസ്കസ് ചെയ്യണത്. അപ്പൊ കുറച്ച് ഫാക്റ്റുകൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. അതിന്റെ ബാക്കി ഫാക്ട്സും അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും കൂടെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും പൊതുവിജ്ഞാന ദർപ്പണം ഇതൊക്കെ അറിയുന്ന കാര്യമാണെന്ന് പറഞ്ഞ് പോകരുത്. ഒന്ന് എന്ത് ചെയ്യണം, ഒന്ന് വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പോവുക. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിരുന്ന ക്ലാസ്സുകളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ദയവ് ചെയ്ത് എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അമേരിക്കയിലെ അടിമത്തം നിരോധിച്ച വർഷം. അപ്പോൾ അടിമത്തം നിരോധിക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്കയിൽ എന്തുണ്ടായത്, സിവിൽ വാർ ഉണ്ടായത് അല്ലെ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ അറുപത്തി അഞ്ച് വരെ നീണ്ടു നിന്നതായിരുന്നു അമേരിക്കയിലെ ആഭ്യന്തര യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ടു ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് വരെ അല്ലെ. അപ്പോൾ അടിമത്തം നിരോധിക്കാൻ അല്ലെ, സ്ലേവറി നിരോധിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴാണ് നിരോധിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നില്. അമേരിക്കയിലെ അടിമത്തം നിരോധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് എന്ന് ഓർത്തു വെക്കുക. ശ്രീമൂലം പ്രജാസഭയിലെ ആദ്യ ഹരിജനാണ് അയ്യങ്കാളി അല്ലെ. അയ്യങ്കാളി നമുക്കറിയാം, നമ്മുടെ പുലയ രാജ എന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചു, ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചു. നമ്മുടെ അവിടെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ. അപ്പൊ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു നവോത്ഥാന നായകനാണ് ആര്? അയ്യങ്കാളി. അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത്. ഓക്കെ, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ് എന്ന് ഓർത്തു വെക്കുക. ഏറ്റവും കൂടുതൽ കാലം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന വ്യക്തിയും കൂടെയാണ് ആര്? നമ്മുടെ അയ്യങ്കാളി അല്ലെ. അയ്യങ്കാളിയെ കുറിച്ച് ഒരുപാട് ഫാക്ട്സുകൾ പഠിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ് നമ്മുടെ നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കുള്ളതാണ് അല്ലെ. അപ്പൊ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജനാണ് അയ്യങ്കാളി അല്ലെ. അയ്യങ്കാളി വില്ലുവണ്ടി സമരമുണ്ട്, കല്ലുമാല സമരമുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് പഠിക്കാനുണ്ട് അല്ലെ. ശ്രീ ശങ്കരാചാര്യർ ജനിച്ച സ്ഥലം, ശ്രീ ശങ്കരാചാര്യർ ജനിച്ച സ്ഥലം ഫേമസ് ആണ്, ചോദിച്ചിട്ടുമുണ്ട്, കാലടിയാണ് എന്ന് ഓർത്ത് വെക്കുക. ഗ്രാൻഡ് കന്യാൻ ഏത് രാജ്യത്താണ്? ഗ്രാൻഡ് കന്യാൻ യു എസ് എയിലാണ് കേട്ടോ. ഗ്രാൻഡ് കന്യാൻ യു എസ് എയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് ഡോക്ടർ അംബേദ്കർ തീരുമാനിച്ചത്? Scheduled caste federation, S C അല്ലെ. ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്ന് പറയുമ്പോൾ S C federation, S C ഫെഡറേഷന്റെ പ്രതിനിധിയായിട്ട് മത്സരിക്കാനാണ് ആര് തീരുമാനിച്ചത്? അംബേദ്കർ തീരുമാനിച്ചത്. അപ്പൊ അമ്പത്തി ഒന്നിലെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് വർഷങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നത് അല്ലെ, ആദ്യത്തെ ഇന്ത്യയിലത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്. അമ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഏത് പാർട്ടിയിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് ഡോക്ടർ അംബേദ്കർ തീരുമാനിച്ചത്? Scheduled caste federation.
അൻപത്തി ആറിന് മുമ്പ് കേരളത്തിലുണ്ടായ മൂന്ന് ഘടകങ്ങളാണ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ അല്ലെ? തിരുവിതാംകൂറും കൊച്ചിയും മലബാറും. അപ്പൊ കേരളത്തിലെ മൂന്നെണ്ണമായിരുന്നു. തിരുവിതാംകൂർ താഴത്തെ എന്താണ് ദക്ഷിണ ഭാഗം തിരുവിതാംകൂർ എന്നറിയപ്പെട്ടു, നടുവിലത്തെ ഭാഗം മലബാർ, മുകളിലേക്ക് വടക്ക് ഭാഗം, വടക്ക് ഭാഗം ഏത് പേരിൽ അറിയപ്പെട്ടു? നമ്മുടെ അതായത് സോറി വടക്ക് ഭാഗം മലബാർ, തെക്ക് ഭാഗം തിരുവനന്തപുരം, ആ സെൻട്രൽ പാർട്ട് കൊച്ചി അല്ലെ? കൊച്ചി, തിരുവിതാംകൂർ, മലബാർ എന്നിങ്ങനെയാണ് അറിയപ്പെട്ടത്. മനുഷ്യഹൃദയത്തിലെ ഏത് അറയ്ക്കാണ് ഏറ്റവും കട്ടി കൂടിയ ഭിത്തി കാണപ്പെടുന്നത്? കട്ടി കൂടിയ ഭിത്തി ഇടത് വെൻട്രിക്കിൾ ആണ് കേട്ടോ. ഇടത് വെൻട്രിക്കിൾ നാല് ചേംബർ ആണുള്ളത് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അതിൽ കട്ടി കൂടിയത് എവിടെയാണ്? ഇടത് വെൻട്രിക്കിളിലാണ്. പ്യുവർ ബ്ലഡ് ആണെങ്കിൽ ഇടത് ഭാഗത്തും ഇംപ്യൂർ ബ്ലഡ് ആണെങ്കിൽ വലത് ഭാഗത്തുമാണ് പമ്പിങ് നടക്കുന്നത്. ഓക്കെ, അപ്പൊ മനുഷ്യ ശരീരത്തിലെ ഏത് അറയ്ക്കാണ് ഏറ്റവും കട്ടി കൂടിയ ഭിത്തിയുള്ളത് എന്ന് ചോദിച്ചാൽ ഇടത് വെൻട്രിക്കിൾ ആണ്. അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനം, അഫ്ഗാനിസ്ഥാന്റെ നമ്മൾ കുറച്ചു മുമ്പ് ഏതിന്റെ ബംഗാൾ ബംഗ്ലാദേശിന്റെ തലസ്ഥാനം ധാക്കയാണെന്ന് പഠിച്ചു അല്ലെ? അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമാണ് കാബൂൾ. ഓക്കെ, അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനം കാബൂൾ ആണ്. അർജുന അവാർഡ് ഏർപ്പെടുത്തിയത്, അർജുന അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതലാണ് ഏർപ്പെടുത്തിയത് എന്ന് പഠിച്ചു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ സ്പോർട്സിൽ മികച്ച ഒരു പെർഫോമൻസിന് കൊടുക്കുന്ന അവാർഡാണ് അർജുന അവാർഡ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതലാണ് കൊടുക്കാൻ തുടങ്ങിയത്. അഗർത്തല ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്? അഗർത്തല നമ്മൾ നാഗാലാൻഡ് കൊഹിമ എന്ന് പഠിച്ചു. അഗർത്തല, അഗർത്തല ഏതാണ്? അഗർത്തല ത്രിപുരയാണ്. ത്രിപുര അഗർത്തല. അഗയാർ സമ്പ്രദായം ഏത് രാജവംശത്തിന്റെ പ്രത്യേകത ആയിരുന്നു? വിജയനഗര സാമ്രാജ്യത്തിന്റെ പ്രത്യേകതയായിരുന്നു അഗയാർ സമ്പ്രദായം. അഗയാർ സമ്പ്രദായം വിജയനഗര സാമ്രാജ്യം, കൃഷ്ണദേവരായരായിരുന്നു അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഭരണാധികാരി. ഹരിഹരനും ബുക്കനും കൂടെയാണ് വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത് എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അഗർ അഗയാർ സമ്പ്രദായം ഏത് രാജവംശത്തിന്റെ പ്രത്യേകതയായിരുന്നു? വിജയനഗര സാമ്രാജ്യം. അസ്വാൻ ഡാം ഏത് രാജ്യത്താണ്? അസ്വാൻ ഡാം ഏത് രാജ്യത്താണ്? ഈജിപ്ത്. ഈജിപ്ത് എന്ന് കേട്ടാൽ തന്നെ നമുക്ക് എന്ത് ഓർമ്മ വരും? പിരമിഡ് ഓർമ്മ വരും, നൈൽ നദി ഓർമ്മ വരും അല്ലേ? അപ്പൊ അസ്വാൻ ഡാം ഏത് രാജ്യത്താണെന്ന് ചോദിച്ചു വെച്ചാൽ ഈജിപ്തിലാണ്. മിസോറാമിന്റെ തലസ്ഥാനം മിസോറാം ഐസ്വാൾ, മിസോറാം ഐസ്വാൾ, അഗർത്തല ത്രിപുര, നാഗാലാൻഡ് കൊഹിമ. ഓക്കെ, നാഗാലാൻഡ് കൊഹിമ. ഇത്രയും നമ്മൾ എന്ത് ചെയ്തു? പരിചയപ്പെട്ടു അല്ലെ? മുന്നോട്ടും പിന്നോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷിയാണ് ഹെമ്മിങ് പക്ഷി. അപ്പൊ മുന്നോട്ടേക്കും പിന്നോട്ടേക്കും പറക്കാൻ കഴിയുന്ന പക്ഷിയാണ് ഹെമ്മിങ് പക്ഷി. മൂത്രത്തിൽ എത്ര ശതമാനം ഗ്ലൂക്കോസ് ഉണ്ട്? മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ ശതമാനം എത്രയാണ്? പൂജ്യമാണ്. ഇനി യൂറിനിൽ കൂടെയൊക്കെ നമുക്ക് ഗ്ലൂക്കോസ് പോകാൻ തുടങ്ങിയാലോ നമ്മൾ ഡയബറ്റിക് ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ യൂറിനിൽ എത്ര ശതമാനമാണ് ഗ്ലൂക്കോസിന്റെ അളവെന്ന് ചോദിച്ചു വെച്ചാൽ പൂജ്യം എന്ന് പഠിച്ചു വെക്കുക. അപ്പൊ ഒന്ന് റിവൈസ് ചെയ്യുക. യൂറിനിൽ ഗ്ലൂക്കോസിന്റെ അളവ് എത്രയാണ്? പൂജ്യമാണ്. മുന്നോട്ടേക്കും പിന്നോട്ടേക്കും പറക്കാൻ കഴിയുന്നതാണ് ഹെമ്മിങ് പക്ഷി. ആസ്വാൻ ഡാം ഈജിപ്തിലാണ്. അഗയാർ സമ്പ്രദായം ഏത് രാജവംശത്തിലാണെന്ന് ചോദിച്ചാൽ വിജയനഗര സാമ്രാജ്യം, വിജയനഗര ഇതിലാണ്. അർജുന അവാർഡ് സ്പോർട്സിന് മികച്ചു നിൽക്കുന്നവർക്ക് കൊടുക്കുന്ന അർജുന അവാർഡ് അറുപത്തി ഒന്ന് മുതലാണ് കൊടുക്കാൻ തുടങ്ങിയത്. അഗർത്തല ത്രിപുരയുടെ ക്യാപിറ്റലാണ്. അതുപോലെ തന്നെ നാഗാലാൻഡിന്റെ ആണെങ്കിൽ കൊഹിമയാണ്, മണിപ്പൂരിന്റെ ആണെങ്കിൽ ഇംഫാലാണ്, മിസോറാമിന്റെ ആണെങ്കിൽ ഐസ്വാൾ ആണ്. ഓക്കെ, അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനം കാബൂൾ ആണ് കേട്ടോ. ഇനി മനുഷ്യ ശരീരത്തിലെ ഹൃദയത്തിന്റെ അറയ്ക്ക് കട്ടി കൂടിയത് ഏതിനാണെന്ന് ചോദിച്ചാൽ ഇടത് വെൻട്രിക്കിളിലാണ്. അമ്പത്തിയാറിന് മുമ്പ് അമ്പത്തിയാറില് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ എന്ത് ചെയ്തു? സ്റ്റേറ്റുകളായിട്ട് അല്ലെ, അതായത് കേരള സംസ്ഥാനം നിലവിൽ വന്നു. കേരള സംസ്ഥാനം നിലവിൽ വന്നു അമ്പത്തി ആറിന്. അതിനു മുമ്പ് മൂന്ന് ഘടകങ്ങളായിരുന്നു തിരുവനന്തപുരം, കൊച്ചി, മലബാർ. ഓക്കെ, ഇനി അമ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അംബേദ്കർ മത്സരിക്കാൻ തീരുമാനിച്ചത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷനിലാണ്. ഗ്രാൻഡ് കന്യാൻ ഗ്രാൻഡ് കന്യാൻ ഏത് രാജ്യത്താണ്? യു എസ് എയിലാണ്. ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം കാലടിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ എന്താണ് ഹരിജൻ അംഗമാണ് അയ്യങ്കാളി. അമേരിക്കയിൽ അടിമത്തം നിരോധിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ്. അടുത്തത് അരോവില്ലെ എവിടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ പുതുച്ചേരിയാണ് എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അരോവില്ലെ പുതുച്ചേരിയാണ്. ആരുടെ കാലത്താണ് ഹുയാൻസാങ് ഇന്ത്യയിൽ വന്നത്? ഹുയാൻസാങ് ചൈനീസ് സഞ്ചാരിയാണ് ഹുയാൻസാങ് അല്ലെ. ഹുയാൻസാങ് ഇന്ത്യയിൽ വന്നത് ഹർഷന്റെ കാലഘട്ടത്താണ് കേട്ടോ. ഹുയാൻസാങ് ഇന്ത്യയിൽ വന്നത്. അപ്പൊ എവിടുത്തെ സഞ്ചാരിയാണെന്ന് ഒന്ന് കമന്റ് ചെയ്യുക. ഹുയാൻസാങ് ഇനി ചൈന ആണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഓക്കെ, എന്താണെങ്കിലും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ആരുടെ കാലത്താണ് ഹുയാൻസാങ് ഇന്ത്യയിൽ വന്നത്? ഹർഷന്റെ കാലത്താണ്. ആരുടെ ജീവചരിത്രമാണ് നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ്? നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് കുറുമ്പൻ ദൈവത്താൻ. ഓക്കെ, അപ്പൊ നമ്മുടെ നവോത്ഥാന നായകനായ കുറുമ്പൻ ദൈവത്താന്റെ എന്താണ് ജീവചരിത്രമാണ് നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ്. ചോദിക്കാം, നമ്മുടെ റിനൈസൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചോദിക്കാം, നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് ആരുടെയാണ് എന്ന് ചോദിച്ചു വെച്ചാൽ കുറുമ്പൻ ദൈവത്താനാണ്. ആസ്പിരിൻ ആദ്യമായി വേർതിരിച്ചെടുത്തത് ഹോഫ്മാൻ ആണ്. ആസ്പിരിൻ വളരെ വില കുറവായിട്ട് ഒരുപാട് എന്താ പറയാ യൂസിന് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണല്ലേ ആസ്പിരിൻ. നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരു സ്ട്രിപ്പൊക്കെ വാങ്ങിച്ചു വെച്ചാൽ വളരെ കുറഞ്ഞ പൈസയെ കൊടുക്കണ്ടു. പക്ഷെ ആസ്പിരിൻ എന്താണ്, നമ്മുടെ പെയിൻ റിലീഫാണ്, അതുപോലെ തന്നെ നമ്മുടെ ടെമ്പറേച്ചറിനെ കുറയ്ക്കുന്നു. പിന്നെ നമ്മുടെ ഈ നമ്മൾ എന്താ പറയാ നമുക്ക് എന്തെങ്കിലും പക്ഷാഘാതമൊക്കെ സംഭവിച്ച് കിടക്കുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് എക്സസൈസ് ഒക്കെ കുറവാണ്, നമ്മൾ എന്തെങ്കിലും രോഗശൈലിയിൽ കിടക്കുന്നവരാണെങ്കിൽ നമുക്ക് എന്ത് തരും, ആസ്പിരിൻ റെഗുലർ ആയിട്ട് കഴിക്കാൻ പറയും അല്ലേ. ആസ്പിരിൻ്റെ ടാബ്ലറ്റ് റെഗുലറായി എടുക്കാൻ പറയും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു വെച്ചാൽ ആ ബ്ലഡ് സർക്കുലേഷൻ, അതായത് ഹാർട്ടിലേക്കുള്ള പമ്പിങ് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ആസ്പിരിൻ തരുന്നത്. ശരിക്കും ഒരു ദിവ്യ ഔഷധമാണ് ആസ്പിരിൻ തന്നെ പറയാം. ഏറ്റവും കുറഞ്ഞ വിലയുമാണ്. നമ്മൾ ആസ്പിരിൻ്റെയൊക്കെ ഒരു സ്ട്രിപ്പ് വാങ്ങിക്കാൻ പോയി വെച്ചാൽ വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് എത്ര എണ്ണം, മുപ്പതെണ്ണോ അറുപതെണ്ണോ ഒക്കെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ അത് ആസ്പിരിൻ ആദ്യമായി വേർതിരിച്ചെടുത്തത് ഹോഫ്മാൻ ആണ് കേട്ടോ, ഹോഫ്മാൻ ആണ്. യുനെസ്കോയുടെ ആസ്ഥാനം, യുനെസ്കോയുടെ ആസ്ഥാനം എവിടെയാണ്? യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ് ആണ്. യുനെസ്കോ യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ് ആണ്. യു എന്റെ കൂടെ ഇതാവണതാണ് യുനെസ്കോ അല്ലെ. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ് ആണ് എന്ന് പഠിച്ചു വെക്കുക. യൂറോപ്പിലെ രോഗി, യൂറോപ്പിലെ രോഗിയാണ് തുർക്കി. ഓക്കെ, യൂറോപ്പിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യമാണ് തുർക്കി. യൂറോപ്പിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? തുർക്കിയാണ്. ആദ്യത്തെ മലയാള പത്രം രാജ്യസമാചാരം അല്ലെ. രാജ്യസമാചാരം ഹെർമൻ ഗുണ്ടേർട്ടിന്റെ ആണ് അല്ലെ. അതിന്റെ സ്ഥാപകൻ, രാജ്യസമാചാരത്തിന്റെ സ്ഥാപകൻ ആരാണെന്ന് ചോദിച്ചാൽ ഹെർമൻ ഗുണ്ടേർട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ് പത്രം. അപ്പൊ ഫൗണ്ടർ ആരാണ്? ഹെർമൻ ഗുണ്ടേർട്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ്. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ പത്രമാണ് രാജ്യസമാചാരം. ഹെർമൻ ഗുണ്ടേർട്ടാണ് ഫൗണ്ടർ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ് പത്രം പുറത്ത് ഇറങ്ങിയത് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇന്ത്യ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച തീയതി ചോദിക്കാം. ആര്യഭട്ട വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിനാണ് കേട്ടോ. ഇന്ത്യ ആദ്യത്തെ, അപ്പൊ നമ്മുടെ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ ഇവിടുന്ന് വരാം. ആദ്യ കൃത്രിമോപഗ്രഹം, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏതാണെന്ന് ചോദിക്കാം. ആര്യഭട്ടയാണ്. വിക്ഷേപിച്ചത് എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപതിനാണ്. ഇന്ത്യ ഡിവ ഡിവൈഡഡ് ഇന്ത്യ ഡിവൈഡഡ് വിഭക്ത ഭാരതം, വിഭക്ത ഭാരതം ആരുടെ കൃതിയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ കൃതിയാണ് അല്ലെ. രാജേന്ദ്ര പ്രസാദിന്റെ കൃതിയാണ് ഇന്ത്യ ഡിവൈഡഡ്. ഇന്ത്യ ഡിവൈഡഡ് ആരുടെ കൃതിയാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആരാണ് രാജേന്ദ്ര പ്രസാദ്? നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്നു അല്ലെ. ഇന്ത്യയുടെ പ്രസിഡന്റ് ആണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് ഇന്ത്യ ഡിവൈഡഡ്. ഇന്ത്യ ഡിവൈഡഡ് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യ ഡിവൈഡഡ് ആരുടെ കൃതിയാണെന്ന് ചോദിച്ചു വെച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് എന്ന് ഓർത്ത് വെക്കുക. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത് എപ്പോഴാണ്? ലക്നൗ സെഷൻ, ലാഹോർ സെഷൻ അല്ലെ. ലാഹോർ സെഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ഇന്ത്യ പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം, പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം പാസാക്കിയത് ഏത് സെഷനിലാണെന്ന് ചോദിക്കാം. എവിടെയാണ്? ലാഹോർ സെഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ, I N സിയുടെ അധ്യക്ഷൻ അന്നത്തെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സെഷനിലെ അധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആ ഇതിലാണ് പൂർണ്ണ സ്വരാജ് എന്നുള്ള പ്രമേയം പാസാക്കിയത്.
ഓക്കെ, ഇനി ഇരുപത്തി എട്ടിലത്തെ ചോദിക്കുകയാണെങ്കിൽ ഇരുപത്തി ഒമ്പത് ജവഹർലാൽ നെഹ്റു, ഇരുപത്തെട്ടിലാണെങ്കിൽ മോത്തിലാൽ നെഹ്റു ആയിരുന്നു കേട്ടോ. I N സിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് മോത്തിലാൽ നെഹ്റു ആയിരുന്നു ഇരുപത്തി എട്ടില്. ഓക്കെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം, പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ സെഷനാണ്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഇതിന്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറിന് എന്ത് ചെയ്തത്? നമ്മുടെ പതാകയൊക്കെ ഉയർത്തിയത് അല്ലേ? അപ്പൊ എന്താണ്, അതായത് നമ്മൾ ഒരു ഇൻഡിപെ പൂർണ്ണ സ്വരാജ് ആഘോഷിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? അമ്പതില് ജനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക് ഡേ ആയിട്ട് തെരഞ്ഞെടുക്കാനുള്ള കാരണവും. ഓക്കെ, അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ലാഹോർ സെഷനാണ്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. ഓക്കെ, ജവഹർലാൽ നെഹ്റു ആണ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ സെഷൻ, ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ അല്ലെ? ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പൊ ഇപ്പൊ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചു വെച്ചാൽ നർമ്മദ നദിയുടെ തീരത്താണ് അല്ലെ? അപ്പൊ ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഉരുക്ക് മനുഷ്യൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അതാണ് അഗ്രികൾച്ചർ എന്ന് പറഞ്ഞത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇനി സർദാർ എന്ന് അദ്ദേഹത്തെ വിളിച്ചത് മഹാത്മാ ഗാന്ധിയാണ് അല്ലെ? സർദാർ എന്നുള്ള വിശേഷണം അദ്ദേഹത്തിന് കൊടുത്തത് മഹാത്മാഗാന്ധിയാണ്. ഖേദ സമ്മേളനം, ഖേദ സമരം ഒക്കെ നയിച്ചത് ആരാണ്? ഖേദ സമരമൊക്കെ നയിച്ചത് സർദാർ വല്ലഭായ് പട്ടേലാണ് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ലയനം, ഇന്ത്യയുടെ ലയനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുന്നിൽ നിൽക്കുന്ന വ്യക്തിത്വമാണ് ആര്? സർദാർ പട്ടേൽ അല്ലേ? Sardar Vallabhbhai Patel. Okay, Indian information technology I T നിയമം, I T നിയമം എപ്പോഴാണ് നിലവിൽ വന്നത് എന്ന് ചോദിച്ചു വെച്ചാൽ രണ്ടായിരം ഒക്ടോബർ പതിനേഴാണ്. ഓക്കെ, അപ്പൊ എന്താണ് സൈബർ ലോ അല്ലെങ്കിൽ I T നിയമം എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ കമ്പ്യൂട്ടറും ഇന്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളെ, അതായത് കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട മാനദണ്ഡങ്ങളെ അല്ലെ, ഓരോന്നിനും ഓരോ നിയമമുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് I T act എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു I T act നിലവിൽ വരുന്നത് രണ്ടായിരത്തിലാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു I T act വരുന്നത് രണ്ടായിരമാണ്. രണ്ടായിരത്തിലാണ് I T act നിലവിൽ വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രപതി സൈൻ ചെയ്യുന്നത്. ഓക്കെ, എപ്പോഴാണ്? ജൂൺ ഒൻപത്, ജൂൺ ഒൻപതിനാണ് വരുന്നത്. ഇനി അത് കെയിം ഇൻ ടു ഫോഴ്സ് എപ്പോഴാണെന്ന് ചോദിച്ചു വെച്ചാൽ രണ്ടായിരം ഒക്ടോബർ പതിനേഴിനാണ്. രണ്ടായിരം ഒക്ടോബർ പതിനേഴിനാണ്. രണ്ടായിരം ഒക്ടോബർ പതിനേഴിനാണ്. ഇനി ചിലപ്പോൾ ചോദിക്കും I T act two തൗസൻഡിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആരാണ് എന്ന് ചോദിച്ചു വെച്ചാൽ ആരായിരുന്നു? ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. രണ്ടായിരത്തിൽ ആരായിരുന്നു രാഷ്ട്രപതി ആയിരുന്നത്? അല്ലെങ്കിൽ ഞാൻ ഈ ക്ലാസ്സിന്റെ അവസാനം എന്ത് പറയാം, രണ്ടായിരത്തിൽ ആരായിരുന്നു രാഷ്ട്രപതി എന്ന് പറയാം. അപ്പം നിങ്ങൾ അതിന് മുമ്പ് എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോഴത്തെ പ്രധാനമന്ത്രിയും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, രണ്ടായിരത്തിൽ ആരായിരുന്നു രാഷ്ട്രപതി, ആരായിരുന്നു പ്രധാനമന്ത്രി? ഈ ക്ലാസ്സിന്റെ അവസാനം എന്ത് ചെയ്യാം, ആൻസർ പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ I T act, Indian information technology നിയമം. അപ്പൊ ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് ഒരു I T act വരുന്നത് എപ്പോഴാണ്? രണ്ടായിരം ആണ്. ജൂൺ ഒൻപതിനാണ് രാഷ്ട്രപതി സൈൻ ചെയ്യണത്. അത് കെയിം ഇൻ ടു ഫോഴ്സ് ആവുന്നത് എപ്പോഴാണ്? രണ്ടായിരം ഒക്ടോബർ പതിനേഴാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ് ആണ്. ഇനി ഇതിനെ ഒരു അമെൻഡ് ചെയ്തിട്ടുണ്ട്. എപ്പോഴാണ്? രണ്ടായിരത്തി എട്ടിലാണ് അമെൻഡ് ചെയ്തത്. ഓക്കെ, രണ്ടായിരത്തി എട്ട്. അപ്പൊ അത് കെയിം ഇൻ ടു ഫോഴ്സ് ആയത് എപ്പോഴാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി എട്ട് I T amendment act, okay, I T amendment act ഈ രണ്ടായിരം I T ആക്ടിനെ, I T act രണ്ടായിരത്തിനെ ഭേദഗതി ചെയ്തു. എപ്പോ? രണ്ടായിരത്തി എട്ടില്. അത് നിലവിൽ വന്നത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ്. ഇവിടെ ഒക്ടോബർ പതിനേഴ്, പത്ത് ദിവസം കഴിഞ്ഞിട്ട്. ഇവിടെ ആണെങ്കിൽ എട്ട് വർഷം കഴിഞ്ഞിട്ട് അല്ലെ. രണ്ടായിരം രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പതിനേഴ് ഒക്ടോബർ ഇരുപത്തി ഏഴ്. ഓക്കെ, അതാണ് അതിന്റെ അമെൻമെന്റ് എന്ന് പറയണത്. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ ഇൻഫർമേഷൻ ടെക്നോളജി നിയമം നിലവിൽ വന്ന തീയതി എപ്പോഴാണ്? രണ്ടായിരം ഒക്ടോബർ പതിനേഴാണ്. Amendment act, I T amendment act രണ്ടായിരത്തി എട്ടില് വന്നു. അത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് നിലവിൽ വന്നത്. ഇനി രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ച വർഷം, ഇന്ത്യയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടാണ് കേട്ടോ. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ആസ്ഥാനം, സുപ്രീം കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി സ്ഥാപിച്ച സ്ഥലം കൊടുങ്ങല്ലൂർ അല്ലെ. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി സ്ഥാപിച്ച സ്ഥലം എവിടെയാണ്? കൊടുങ്ങല്ലൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ fast breed read fast breeder reactor ഏത് സംസ്ഥാനത്താണ് ചോദിച്ചു വെച്ചാൽ fast breed reactor, fast breed reactor തമിഴ്നാടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിങ് സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. അപ്പൊ രണ്ടായിരത്തി ഏഴിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിങ് സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ മിൽക്ക് എ ടി എം സ്ഥാപിതമായത് ഗുജറാത്തിൽ അല്ലെ. അപ്പൊ മിൽക്ക് എ ടി എം സ്ഥാപിതമായത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ milk A T M Gujarat. Okay, Remington എന്തിന്റെ വ്യവസായ നാമമാണ്? ടൈപ്പ്റൈറ്ററിന്റെ വ്യവസായ നാമമാണ് റമിങ്ടൺ. ഓക്കെ, റമിങ്ടൺ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണമെന്ന് ചോദിച്ചു വെച്ചാൽ ടൈപ്പ്റൈറ്ററുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് പഠിച്ചു വെക്കുക. അപ്പൊ നമുക്ക് ഒന്നും കൂടെ നോക്കാം, ഒന്ന് റിവൈസ് ചെയ്യാം. റമിങ്ടൺ ഏതിന്റെ വ്യവസായ നാമമാണ്? ടൈപ്പ്റൈറ്ററിന്റെ. ഇനി മിൽക്ക് എ ടി എം ആദ്യമായിട്ട് ഇന്ത്യയിൽ തുടങ്ങിയത് ഗുജറാത്തിലാണ്.
ആദ്യത്തെ ബാങ്കിങ് സ്ഥാപനമായിട്ട് കേരളത്തെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ എവിടെയാണ്? തമിഴ്നാടാണ്. ആദ്യ ക്രിസ്ത്യൻ പള്ളി കൊടുങ്ങല്ലൂര്. സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിച്ച വിക്ടോറിയ പ്രൊക്ലമേഷൻ അല്ലേ, അത് ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിനെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടില് എന്ത് ചെയ്തു? ഭരണം അവസാനിപ്പിച്ചു. വിക്ടോറിയ രാജ്ഞിയുടെ പ്രൊക്ലമേഷൻ. അതുവരെ ഗവർണർ ജനറൽ എന്നുള്ള പദവി എന്തായിട്ട് മാറി? വൈസ്രോയി ആയിട്ട് മാറി അല്ലേ. വിക്ടോറിയ പ്രൊക്ലമേഷൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ഇന്ത്യൻ ഇൻഫർമേഷൻ ടെക്നോളജി നിയമം രണ്ടായിരം ഒക്ടോബർ പതിനേഴാണ്. ഇനി അതിന്റെ അമെൻമെന്റ് നിയമമാണെങ്കിൽ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി ഏഴാണ്. അപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്, പ്രൈം മിനിസ്റ്റർ ആരാണ്, രണ്ടായിരത്തി എട്ടിൽ അമെൻമെന്റ് ചെയ്യുന്നപ്പോൾ പ്രസിഡന്റ് ആരാണെന്നൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ പട്ടേലാണ്. ഇനി പൂർണ്ണ സ്വരാജ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള I N C സമ്മേളനമാണ് ലാഹോർ സെഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇന്ത്യ ഡിവൈഡഡ് ആരുടെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെയാണ്. ഇന്ത്യ ആദ്യ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേ വിക്ഷേപിച്ചത് എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിനാണ്. ആദ്യത്തെ മലയാള പത്രം രാജ്യസമാചാരമാണ്. ഫൗണ്ടർ ഹെർമൻ ഗുണ്ടേർട്ട് ആണ്. യൂറോപ്പിലെ രോഗി എന്നറിയപ്പെടുന്നത് തുർക്കി. തുർക്കി എന്ന് പറയുന്നത് ഒരു രോഗിയാണെന്ന് വിചാരിക്കുക, തുർക്കി. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ് ആണ് കേട്ടോ. ആസ്പിരിൻ ആദ്യമായി വേർതിരിച്ചെടുത്തത് ഹോഫ്മാൻ ആണ്. ആരുടെ ജീവചരിത്രമാണ് നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ്? കുറുമ്പൻ ദൈവത്താൻ. ആരുടെ കാലത്താണ് ഹുയാൻസാങ് ഇന്ത്യയിലെത്തിയത്? ഹർഷന്റെ കാലത്താണ്. അരോവില്ലെ എവിടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ പുതുച്ചേരിയിലാണ് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും ഫാക്റ്റ് ആണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യണത്. അപ്പൊ നമുക്ക് I T act I T ആക്ടിൽ ഒപ്പുവെച്ച നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ രണ്ടായിരം I T act രണ്ടായിരത്തില്, അപ്പൊ നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ രണ്ടായിരത്തില് അതിൽ I T act two thousand I T act two തൗസൻഡിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ആരാണ്? കെ ആർ നാരായണനാണ് കേട്ടോ. K R Narayanan K R Narayanan. Atal Bihari Vajpayee ആയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി. ഓക്കെ, അടൽ ബിഹാരി വാജ്പേയി. ഇനി I T act രണ്ടായിരത്തി എട്ടില് അമെൻമെന്റ് ചെയ്തപ്പോ രണ്ടായിരത്തി എട്ടില് അമെൻഡ് ചെയ്തപ്പോ പ്രതിഭാ പാട്ടീലായിരുന്നു, പാട്ടീലാണ് സൈൻ ചെയ്തത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. പ്രതിഭാ പാട്ടീലിന്റെ കാര്യം ചോദിച്ചിട്ടില്ല, കെ ആർ നാരായണന്റെ കാര്യം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്ലാസ്സിൽ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.